Bigpranksന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
ആശംസകൾ.
പ്രാങ്ക് എന്നതിലുപരി പ്രായമായ കുറച്ച് വ്യക്തികളെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ, നമ്മൾ പ്രായമായവരെ പുറത്തുവിടാതെ വീട്ടിൽ തന്നെ സൂക്ഷിക്കാൻ നോക്കും. എന്നാൽ ഇവിടെ കുറച്ച് പ്രായമുള്ള അച്ഛന്മാർ എന്ന് 4 മണി മുതൽ 6 മണി വരെ ഒരു സ്ഥലത്ത് ഒത്തുകൂടുന്നു. അവർ അവരുടെ തമാശകളും സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ പരസ്പരം പങ്കുവയ്ക്കുന്നു. അവരുടെ ഇടയിൽ ഞാനും അവരിൽ ഒരാളായി പോവുകയാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാണാം.
കാണാം.
ഇത് സാമുവൽ. എന്ന് കൃത്യം 3:30-ക്കും 4 മണിക്കും ഇടയ്ക്കിൽ ഈ അച്ഛനാണ് ആദ്യം എത്തുന്നത്. ബാക്കിയുള്ളവർ പിന്നാലെയും. അയ്യോ, കാലിനൊരു പിടുത്തം.
പിടുത്തം. ആ, ഇനിയിപ്പോൾ പ്രായമാകുമ്പം പിടുത്തവും കോച്ചും കൊളുത്തും ഒക്കെ വരും, എല്ലാവർക്കും ഉണ്ട്.
ഒറ്റയ്ക്കുള്ള ഇന്ന്.
അല്ല, അവിടെ 2-3 പേര് വരും.
ഞാൻ ഇന്നലെ ഇതുവഴി പോയപ്പോൾ കണ്ട് ഞങ്ങൾ നാലഞ്ച് പേര് ഇരിക്കണത്.
ആ, 3-4 പേര് ഇവിടെ വൈകിട്ടേ ഞാൻ പിള്ളേരെ വിളിക്കാൻ അവിടെ ഇരിക്കും.
ആ
സ്കൂൾ വണ്ടി വരും.
ആ എത്ര മണിക്ക്?
അപ്പോൾ അതൊരു 4:50 ആകുമ്പോഴേ വരത്തുള്ളൂ.
ആ ആ ആ
അപ്പോൾ പിന്നെ ഒരു 3-3:30 ആകുമ്പോൾ ഇങ്ങ് പോന്നാലേ.
അയ്യോ ഇരിക്കട്ടെ, അയ്യോ ഇരിക്കട്ടെ, ഇങ്ങനെ വരി.
ആ, ഞാൻ ഇതുവരെ ഇരിക്കുമായിരുന്നു.
അയ്യോ ഓ ആ
ഒരു 3-3:30 ആകുമ്പോൾ ഇങ്ങ് പോന്നാൽ ഇവിടെ തണുപ്പുണ്ട്, കാറ്റുണ്ട്, മരത്തിൻ്റെ തണുപ്പ് കിട്ടും.
ആ ആ ആ
അപ്പോൾ പിന്നെ 4 മണി കഴിയുമ്പം വേറെ 2 പേരുടെ വരും.
ആ
അപ്പോൾ അങ്ങനെ ഞങ്ങളിവർ 4-3 പേര് സ്ഥിരമായിട്ടുണ്ട്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവരുണ്ട്.
ആ ആ
പണി കഴിഞ്ഞ് 5 മണി കഴിയുമ്പം
ആര് വരും? ഇങ്ങനെ വരി, നിൽക്കാൻ ചെറിയ ചെറിയ പ്രശ്നമുണ്ട്.
ആ ആരെങ്കിലൊക്കെ വരും, 2 പേര് വരും.
ആ ആ ഞാൻ ഇവിടെ അല്ല, ഞാൻ ഇന്നലെ ഇവിടെ വന്ന്.
കേൾവിക്കുറവുണ്ടല്ലേ? ആ, ഇവിടെ എവിടെ വന്നാ? ഓ,
ആ മോൻ്റെ വീടാണത്.
മരുമോനോ?
ആ ആ ആ മരുമോൻ
മരുമോന് നമ്മുടെ മോനെ. ആ, അവിടുത്തെ മരുമോൻ ഉണ്ണി.
ഉണ്ണി, ഉണ്ണി എൻ്റെ മരുമോൻ,
ഓ, ആ കൊച്ചിൻ്റെ അച്ഛനാണ്.
ഞാൻ കൊച്ചിൻ്റെ അച്ഛൻ.
ഓ,
ഞാൻ തിരുവനന്തപുരമാണ്.
ആ ആ ആ ഞാൻ ഈ സ്കൂൾ വണ്ടി ഇപ്പം കന്നാലിയൊന്നുമില്ല.
നിങ്ങൾ എന്നും ഇരിക്കുവോ? എല്ലാ ദിവസവും ഇരിക്കും. ആ ആ ആ ആ
കന്നാലി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എരണ്യയുടെ ഒരു ഓപ്പറേഷനൊക്കെ ചെയ്തുകൊണ്ട്, എരണ്യയുടെ ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു.
എന്തോ? ആ ആ ആ
അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് തീറ്റാൻ ഡോക്ടർ പറഞ്ഞ് പിടിക്കുകയും വലിക്കുകയും ചെയ്തു, അങ്ങനെ നിർത്തി.
ആ ആ ഓ ആ
അപ്പോൾ പിന്നെ പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവിടും.
ഓ ഓ ഓ ഓ
അപ്പോൾ കൊണ്ടുവിട്ടിട്ട് പിന്നെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കും വൈകിട്ട്.
ഇരിക്കും. ആ ഞാൻ കണ്ടു.
ആ
എല്ലാ ദിവസവും നിങ്ങളെല്ലാവരും കൂടുവോ?
ആ വൈകിട്ട് വരും.
ആ എത്ര വർഷം കൊണ്ടുവരും ഇവിടെ ഇങ്ങനെ?
സ്കൂളുണ്ടല്ലോ ഇവിടെ കുറേ കാലം കൊണ്ടുണ്ട്.
നമ്മളവിടെ അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
നമ്മളാ വീട്ടിൽ ഇന്ന് വെളിയിറക്ക്. ആ തിരുവനന്തപുരം നമ്മളെ സെക്രട്ടേറിയറ്റ് ഉണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ മറ്റേ ജനലാശുപത്രിയിലോട്ട് പോണ വഴി അവിടെ പോകുമ്പോൾ ഒരു ആയുർവേദ ഇതുണ്ടല്ലോ, കോട്ടക്കൽ ആര്യ വൈദ്യശാല.
തിരുവനന്തപുരത്ത് എവിടെ? ആ ആ പോകും. ആ പോകുന്ന വഴി കോളേജ് ശാലയുണ്ട്.
ആ മുടുക്കിനകത്ത് കയറുമ്പോൾ അവിടെ നിന്ന് മൂന്നാമത്തെ വീട്.
ഓ ശരി. ഞാൻ അതിലൂടെയൊക്കെ നടന്നു പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ആ ഹാ ആ ഹാ ഹാ പേട്ടപുരം.
മെഡിക്കൽ കോളേജിൽ പേട്ട വരെ പോകും.
ഓ ഓ ഓ ഓ ഓ
പേട്ടയിൽ പോയിട്ട് അവിടെ ഒരു ആശുപത്രിയുണ്ട്, പ്രൈവറ്റ്, ഹോളി ക്രോസുകാരുടെ.
ആ ആ ഹാ ആ ആ ആ ആ ഓ അവിടെയാണല്ലേ.
അത് ഇവരുടെയാ.
ആ അവിടെ പോകൂല്ലേ?
ഞാനവിടെ ജോലിയായിരുന്നു.
ജോലിയായിരുന്നു.
ആ ഇവിടെ അടൂര്.
ആ ഹാ അടൂര്. ഓ ശരി.
ആ കൊട്ടിയ ഹോളി ക്രോസ്.
ആ ഓട്ടിയോ? ഓ ആ ഹാ ഹാ തൈക്കാടുണ്ട്.
അപ്പോൾ അവർക്ക് ശംഖമുഖത്തുണ്ട്, പിന്നെ തൈക്കാടുണ്ട്, പിന്നെ പേട്ടയിലുണ്ട്, പിന്നെ ജനലാശുപത്രിയിലുണ്ട്.
ആ ആ ഹാ ഹാ ആ ഹാ
ജനലാശുപത്രി അവർ ഗവൺമെൻറ് ജോലി ചെയ്യുന്നവരുണ്ട്, കന്യാസ്ത്രീകൾ.
ഓ അത് ശരി. ആ ഹാ ഹാ
അപ്പോൾ ആ നാല് ഭാഗവും ഞാൻ നടന്നു പോയിട്ടുണ്ട്.
ആ അത് ശരി, അത് ശരി. ആ ഹാ ഹാ
നടക്കുന്നത് നമുക്ക് വഴി കാണാമല്ലോ, അതിനു വേണ്ടിയാ നടക്കുന്നത്.
ആ അല്ല, താമസം ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ ചുമ്മാ വന്നെന്നുള്ളതേ ഉള്ളൂ.
ആ ആ അല്ല, ഞാനിപ്പോ ഇന്ന് അവൻ പറഞ്ഞ് ഇങ്ങോട്ട് വരണമെന്ന് കുറേ കാലം കൊണ്ട് വിളിക്കണ്.
ആ ശരി.
ഞാൻ ഇവിടെ വന്ന് അവൻ ശരിയല്ല, അവൻ ഇത്തിരി കുഴപ്പക്കാരനാണ്.
ആ മക്കൾ എത്ര പേരുണ്ട്?
എനിക്ക് 3 പേര്.
ആ ആണ്,
ആ ആണ് 2 പേര്, ഒരാൾ പെണ്ണ്.
ഒരു പെണ്ണ്.
ആ എല്ലാം കല്യാണം കഴിഞ്ഞാൽ അവരവരവരോ കാര്യങ്ങൾ, നമ്മളെ നോക്കാൻ ആരും ഇല്ല.
ആ ശരി. ആരുമില്ല.
ആ
എന്തായിരുന്നു ജോലി? ആ
എനിക്ക് മറ്റേ ഇതിൻ്റെ അല്ല, നമ്മളാ ഈ കൊപ്ര നെല്ലില്.
കൊപ്പറ വേണ്ടി. ആ തേങ്ങയാട്ടൊക്കെ.
ആ ആ തേങ്ങാട്ട്.
ആ ആട്ടെ.
ആ അവിടെ ആയിരുന്നു പണി.
ആ ശരി.
ആ പണ്ടത്തെ വലിയ കൊപ്ര നെല്ല് ഇപ്പം അതൊന്നും ഇല്ലല്ലോ, ഇന്നുമില്ല.
ആ ഉണ്ട്. ഇപ്പോൾ അതൊന്നുമില്ല.
അതൊക്കെ പോയി.
ഇപ്പൊ അവരവരുടെ മുറ്റത്താ ചക്ക് കൊപ്പറ ആട്ടുന്നത്.
ആ മുറ്റത്ത് ഇപ്പം ഇത്ര ഉള്ളൊരു മിഷൻ വെച്ചാൽ അതിനകത്ത് കൊപ്ര ഇട്ടാൽ എണ്ണ വരും.
ആട്ടിയെടുക്കും.
പയർ വേണമെങ്കിൽ പയർ പൊടിച്ച് വരും, തേങ്ങ പൊടിച്ച് വരും, മുളക് പൊടിച്ച് വരും, എല്ലാം വരും.
എല്ലാം ഉണ്ട്.
നമ്മളെയൊക്കെ പഴയ കാലത്തെ ജോലികളെല്ലാം പോയി. നമസ്കാരം. പുതിയൊരാളിവിടെ വന്നു ഇവിടെ നിങ്ങളെ കൂട്ടത്തിൽ.
തിരുവനന്തപുരത്ത് തന്നാ.
വരണം, അതൊക്കെ വരണം, സൂക്ഷിച്ച്.
വാ ഇറങ്ങ്.
പേരെന്താണ്?
ശാമുവേൽ.
ശ്യാമുവൽ.
ആ ആ ഇവിടെ എത്ര വർഷം കൊണ്ടുവരും? ഒരു വർഷം ആയാ?
ഇവിടോ?
ആ
ഓ ഒരു ഒന്നല്ല, 2 കൊല്ലത്തിന് മേലായി.
ആ നിങ്ങൾ കൂടി കൂടാൻ തുടങ്ങിയിട്ട്.
പിന്നെ പിന്നെ
ആ
ആ ഇങ്ങനെ ഞങ്ങൾ 4 മണി കഴിഞ്ഞിട്ട് നല്ല ചിലപ്പോൾ 6 പേര് കാണും, ചിലപ്പോൾ 5 പേര് കാണും, 7 പേര് കാണും.
ആ ആ ആ ആ ആ
അങ്ങനെ അല്ല,
സന്ധ്യയാകുമ്പോ ആരെങ്കിലും ഒക്കെ വന്ന് കൂടും.
ആ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും.
ആ അത് തന്നെ.
ഞങ്ങൾ വെള്ളോടി പാർട്ടിയല്ലല്ലോ, ആർക്കും ശല്യം പോരാ.
അല്ല അല്ല, ആ അല്ല, അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് കൂടാൻ നിൽക്കുന്നത്.
ആ, അതെ അതെ.
അല്ലെങ്കിലേ ബാക്കി രണ്ടെണ്ണം അടിച്ചാലും വീട്ടിൽ കിടക്കൂലേ, വീട്ടിൽ ഇറങ്ങാൻ പറ്റുമോ?
അതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ആ മനസ്സിനൊരു സമാധാനം അല്ലേ?
ഉണ്ട് ഉണ്ട്, സമാധാനം.
കൂട്ടുകാരൊക്കെ കാണാം, സംസാരിക്കാം.
ആ, വണ്ടി പോകുന്ന കാണാം, ആൾ പോകുന്ന കാണാം,
നമുക്ക് അവിടെ ജയിലിൽ പിടിച്ചിട്ട് നടക്കണം. അവിടെ വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ സമ്മതിക്കൂല.
ഒക്കത്തില്ല.
അവിടെ ആ
ആ, ശരി.
സിറ്റിയിലല്ലയോ, അങ്ങനൊക്കത്തില്ലല്ലോ.
അവിടെ വീട്ടിൽ കയറി കിടന്നു ചാരുകസേരയുണ്ട്, ബെഡുണ്ട്, അതുണ്ട്, ഇതുണ്ട്, TV ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് സ്വാതന്ത്ര്യമില്ല.
മെഡിക്കൽ കോളേജിനടുത്തും കണ്ട.
ആ നമ്മളാ ഇവിടെ സെക്രട്ടേറിയറ്റ് ഇല്ലേ, അവിടെ നമ്മൾ ജനറൽ ഹോസ്പിറ്റലിലോട്ട് പോകൂലേ, അവിടെ പോകുമ്പോ മറ്റേ കോട്ടയ്ക്കൽ ആര്യ വൈദ്യശാല, ആ അതിനകത്ത് കയറുമ്പോ മൂന്നാമത്തെ വീട്.
എവിടെ എവിടെ തിരുവനന്തപുരത്ത് എവിടെ? ആ ആ, പോവും. ആ, അത് ശരി. ആ, അത് ശരി. ഇവിടെ എന്തിനു വന്നാൽ?
എന്താ ആ
അത് മോളാ, ഇവിടുത്തെ കൊച്ച്,
ഇവിടെ ഏത് കൊച്ച്?
അവിടുത്തെ കൊച്ചു,
നമ്മുടെ ഈ വീട് വേണ്ട, എൻ്റെ ഭാര്യ.
അവന്റെ ഭാര്യ
ആ ആ,
മോളാ.
ആ
അത് ശരി.
തിരുവനന്തപുരത്തേരിയാന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്.
ആ
ഞാൻ വിചാരിച്ചു ഇവിടെ കിഴക്കും കണ്ടുള്ളാന്ന്,
ആ
ആ ആ ആ വിചാരിച്ചല്ല അല്ല.
റാന്നി ആ ഭാഗമാണെന്നും കണ്ടാ ഞാൻ വിചാരിച്ചത്.
ആ ആ ആ
ചോദിച്ചിട്ടില്ലല്ലോ. കാരണം അവരെ അച്ഛനെ അറിയാം, അമ്മയെ അറിയാം, അവരുടെ മക്കളെ എല്ലാം അറിയാം.
ആ ആ ആ അറിയാ. ആ
ആ ഇവൻ ഇളയതാ, അവനേക്കുള്ള അവന്.
അവ ഇത്തിരി കുഴപ്പക്കാരനാണ് കേട്ടാ, കേട്ടാ മാമ.
ഓ, മൂത്തവൻ പിന്നെ ജോലി ഉണ്ടായിരുന്നു, തള്ളയ്ക്ക് പെൻഷൻ കിട്ടുമായിരുന്നു.
ആ ഇന്നലെ ഇന്നലെ ഞാൻ ആര്?
തള്ളയുണ്ടോ? അവൻ്റെ അമ്മയുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്, ഇപ്പോഴും പെൻഷൻ മേടിക്കുന്ന ആളാ.
ആ ആ വഴി പഠിക്കുന്നുണ്ട്.
ആ
പിന്നെ അവ ഇത്തിരി കുഴപ്പക്കാരെന്ന് ആ അടിക്കണ മാത്രമല്ല, ഇന്നലെ അവൻ കാണിച്ചിരുന്നുണ്ട്.
ശരി, അടിക്കും.
നമ്മള് അവൻ കേൾക്കണം, മാമൻ കേൾക്കണം ഇങ്ങോട്ട്.
ഉം,
ശരി കുറവുണ്ട്.
നമ്മള് ഇത്തിരി വല്ലതൊക്കെ കഴിക്കും.
ഉം.
സിറ്റിക്കകത്താകുമ്പോ നമ്മൾ അവിടെ നിന്ന് എന്നും ചിക്കനും അതും ഇതൊക്കെ കഴിക്കും.
ആ
ഇന്നലെ അവൻ ഇതുപോലെ എവിടെ ചെന്ന് ഇതുപോലെ ചിക്കൻ ഫ്രൈ വാങ്ങിച്ചോണ്ട് വന്ന്, മനസ്സിലായ?
ആ,
ഞാൻ ചെന്നപ്പോ അവിടെ നല്ല മണം. ഞാൻ ഇന്നലെ അങ്ങോട്ട് പോയെന്ന് പറഞ്ഞില്ലേ, പോയിട്ട് തിരിച്ചു നല്ല മണം.
അത് ശരി. ആ
ഞാൻ ചേച്ചി ചിക്കൻ വാങ്ങിച്ചാടാ. ഇല്ല ഇല്ല, അതേ പട്ടി എവിടുന്ന് കോഴിയുടെ കാല് കടിച്ചെടുത്തോണ്ട് വന്നതാണ്. മനസ്സിലായ?
ആ,
അതുകൊണ്ട് ആ മേളിലൊരു കടയുണ്ട്,
മുകളിലോ?
അവിടെ ഒരു കടയുണ്ട്, അവിടെയുള്ളു. അല്ലെങ്കിൽ പിന്നെ റോഡിൽ പോകണം.
എന്താ വാങ്ങിക്കണം?
ഓ,
എന്താ വാങ്ങിക്കണം?
നാരങ്ങ നാരങ്ങ
നാരങ്ങ നാരങ്ങ.
ആ, അത് ശരി. ആ, മേളിൽ കാണും, മേളിൽ കാണും.
ചിലപ്പോൾ അവിടെ കാണുമായിരിക്കും.
ഇത് നിങ്ങളിപ്പോ കാണിച്ചേ?
അല്ലേ, അല്ലെങ്കിൽ റോഡിൽ പോകണം.
ആര് ആര് കാണിച്ച്?
നിങ്ങളിപ്പോ എന്തോ കാണിച്ചേ?
എന്തോന്ന്?
ഇയാളേതാ? അപ്പന്മാരെവിടെ ഉള്ളതാ?
ഞങ്ങളിവിടെ അടുത്തുള്ള.
നിങ്ങളവിടെ ഉള്ള
ഞാൻ കുറച്ചപ്പുറത്തെ വീട്ടിൽ വരെ വന്നു. എന്താ ചേച്ചി നിങ്ങളെന്താ കണ്ണടച്ച് കാണിച്ചേ?
ആരെയും കണ്ണടച്ച് കാണിച്ച്? എന്നെ ഞാനൊന്നും കാണിച്ചൊന്നുമില്ല.
പുള്ളി ഈ വീട്ടിലെയാ.
ഞാൻ വീട്ടില. എവളിന്ന് എന്റെ ഇന്ന് രണ്ട് മേടിച്ചോണ്ടേ പോകും. ഇന്ന് ഇവളെന്റെ ഇന്ന് രണ്ട് മേടിച്ചോണ്ടേ പോകും.
എന്തിന് ഈ ഈ ഈ അമ്മാവനെ?
ഞങ്ങൾക്ക് ഇതൊന്നും അറിയാം, നിങ്ങളെ അറിയത്തില്ല, പുള്ളിക്കാരനെ അറിയത്തില്ല.
പിന്നെ കുറെ നേരം ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
ഞങ്ങൾ രണ്ടും കൂടെ ഇവിടെ ഇരിക്കും.
ഞങ്ങള് ഇവിടെ സ്ഥിരമായിട്ട് ഇരിപ്പ് തന്നെ. നിങ്ങൾക്കെന്ത്?
ഓ, ഒന്നുമില്ല.
ആരാ ഡാൻസാറാണോ?
ഇവര് ഏതാന്ന് എനിക്കറിയത്തില്ല. ഇത് ഈ അപ്പുറത്തെ വീട്ടിൽ വന്ന ആളാ.
ഡാൻസാറാണോ?
ഇല്ല ഇല്ല,
എന്താണ് പേര്?
എന്താ പിന്നെ?
പഴയ മെമ്പർ.
അല്ല, ഞാനിപ്പോ അപ്പുറത്തൊരാ സംസാരിച്ചിട്ട് വരുവാ. ഈ പുള്ളിക്കാരനെ ഞാനിവിടെ വന്നപ്പോ ഈ പണ്ടത്തെ ഈ ഇപ്പോഴത്തെ ചെറിയ പിള്ളേരൊക്കെ പെണ്ണുങ്ങളെ കാണുമ്പോ ശരി, അത് ഇത്രയും പ്രായമുള്ള ഒരു അമ്മാവനല്ലേ?
അതെല്ലാം പോട്ടെ, നമ്മൾ വിഷയമാക്കേണ്ടത്. ആ, അത് തന്നെ, നമ്മൾ അതൊന്നും വിഷയമാക്കേണ്ട. അതൊക്കെ ഇപ്പോഴത്തെ കാലസ്ഥിതിയാണ്. അവർ പറയുകയോ കേൾക്കുകയോ.
അങ്ങനെ ഞാനില്ല കടയിൽ പോയി നാരങ്ങ വാങ്ങിക്കാൻ പോയതാ. അപ്പൊ ആ കടയിൽ നാരങ്ങയില്ല. അപ്പൊ ഈ അപ്പന്മാരോട് ചോദിച്ചില്ലേ അപ്പാ, ഇവിടെ അങ്ങനെ നാരങ്ങയുള്ള കടയുണ്ടെന്ന് ചോദിച്ചില്ലേ അപ്പാ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ചോദിച്ചു.
പുള്ളി ഇവിടുത്തെ ഈ കൊച്ചിന്റെ അപ്പനാ.
പോന് പോന് പോന്.
മറ്റേ കൊച്ചു അവിടെ പിരിഞ്ഞു
നീ പോ, നീ പോ.
ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ.
ഒന്നുമില്ല.
ഇല്ല, ഇവിടെ അവര് മനസമാധാനത്തോടെ ഇരുന്ന സ്ഥലമാണ്.
അപ്പ ഇങ്ങനെ കാണിക്കുമ്പോ നമ്മൾ സംസാരിക്കണ്ടേ?
മക്കളെ പോട്ടെ, ഇനി ഞാൻ ക്ഷമിക്കും, പോട്ടെ.
ഒരു വട്ടം ക്ഷമിച്ചു കഴിഞ്ഞാ അച്ഛാ പിന്നെ ഇത് ആവർത്തിക്കത്തില്ലേ?
അല്ല, അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, സ്വന്തം മോള് നിപ്പുണ്ട്. എന്നിട്ടാരും
അവര് പറയുന്ന അങ്ങനെ കാണിക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞ തെറ്റാവും, കുറ്റമാണോ കള്ളാണോ പറഞ്ഞേ?
പോട്ടെ, നമ്മളത് ക്ഷമിക്കും. മോശം മക്കളെ പോട്ടെ.
ഞാൻ ഇവിടെ കിടന്ന് ബഹളം വെച്ച നാട്ടിൽ മൊത്തം കൂടും.
കുഞ്ഞെ, നീ അങ്ങ് ക്ഷമിക്കും.
പറഞ്ഞ മനസ്സിലായല്ലോ? ഇവർക്കും കൂടെ പേരുദോഷമാകും.
പോട്ടെ കുഞ്ഞെ.
ഇങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടുകൂടെ അപ്പാമരെ? ഇത് ഇതിനൊക്കെ പറഞ്ഞു ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴുണ്ടല്ലോ ഈ സാധനം ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
പുള്ളി ഇപ്പൊ ഇങ്ങോട്ട് വന്നിരുന്നതേ ഉള്ളെന്ന്. ഈ കുഞ്ഞെ, അത് അങ്ങാര് ഇവിടെ വന്നിരുന്ന് ഞങ്ങള് കാര്യം പറഞ്ഞതേ ഉള്ളു.
അച്ഛനെ ഈ കൊച്ചിനെ കണ്ണിറുക്കി കാണിച്ചെന്ന്. എന്റെ അച്ഛൻ ഈ കൊച്ചിനെ കണ്ണിറുക്കി കാണിച്ചു. ഇവിടെ കാശ് പിരിച്ചിട്ട് പൈസ പിരിക്കാൻ വന്ന വീട്ടിൽ ഇരിക്കണ്ടായോ?
എടാ മരുമോനെ, എവളാ എവളാ
ഇവിടെ വന്ന് എന്തിനു വല്യപ്പന്മാരൊന്നും ഇരിക്കുന്നിടത്തിരുന്നേ?
പൈസ പിരിക്കാൻ പോയി ഞാൻ നിങ്ങളുടെ പെരക്കകത്ത് കയറി ഇരുന്നാ മതിയോ? വല്യമ്മമാര് വന്നിരുന്നത് ഞാൻ അവിടെ ഇരിക്കാൻ പോയില്ല.
ഞങ്ങളാരും ഇവിടെ ഇരിക്കത്തില്ല. ഇവിടെ ഈ നാട്ടിലെ ഒറ്റ പെണ്ണുങ്ങൾ ഇവിടെ വന്നിരിക്കത്തില്ല.
ഞാൻ അവിടെ കയറി ഇരിക്കാൻ പോയോ? ഞാൻ പോയില്ലല്ലോ.
പിന്നെ നീ ഇവിടെ വന്നിറങ്ങി ഇന്ന്
ഞാൻ പറയുന്ന കേട്ടിട്ട് നിങ്ങൾ എന്റെ തോളെ കയറാള്.
ഒന്നുമില്ല, ഒന്നുമില്ല. നിങ്ങൾ അങ്ങ് തുടങ്ങി
എന്റെ അച്ഛൻ അങ്ങനെ ചെയ്യത്തില്ല.
അത് നിങ്ങളുടെ വിശ്വാസം. അപ്പൊ ഞാൻ കണ്ടതോ?
എന്റെ അച്ഛൻ ചെയ്യത്തില്ല. ഞങ്ങൾ മൂന്നാല് മക്കളുള്ളതാ. എന്റെ അച്ഛൻ രണ്ട്
കിളവ, നിങ്ങളുടെ ചോപ്പിച്ചടിച്ചാ
കളവാന്ന് വിളിച്ചാണ്ടല്ലോ എന്റെ
പിന്നെ നിങ്ങൾ പിന്നെ പിന്നെ ഞാൻ
അവള് എത്ര ഇത് കൊള്ളാമല്ല.
വിളിച്ചോണ്ടു.
നീ ആര്?
ആ പോണ് പോനെ.
ഞാൻ ആരാണെന്നോ?
ആ പോ.
കളവാന്നോ?
ഞാനൊരു ഇന്ത്യൻ പൗരയാ, മനസ്സിലായോ?
നീ അങ്ങ് പോ.
ആ, ഇഷ്ടപ്പെടാത്ത കണ്ട പ്രതികരിക്കും.
ഞങ്ങള് ഇന്ത്യൻ പൗരൻ തന്നെ.
എന്താ കുഴപ്പമുണ്ടോ?
പോട്ടെ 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 പോട്ടെ.
ഇഷ്ടപ്പെടാത്തത്
ആ, കണ്ട പ്രതികരിക്കും.
എടി കുഞ്ഞേ.
നിന്നെ ഞാൻ ഇഷ്ടപ്പെടാത്ത എന്ത് കാണിച്ച്?
ചുമ്മാ മോശം, പോലീസുകാർ പറയും.
അപ്പന്മാർ ഇവരുടെ കൂടെ ഇങ്ങനെ കൂടെ കയറി ഇരിക്കില്ല, ഇങ്ങനെ കൂടെ പേരുദോഷമാവും.
ഞാനിവിടുന്ന് പോവുക, എന്റെ കൂടെ
പോവല്ലേ?
നീ പോകട്ടെ.
അല്ല അല്ല, അപ്പൊ ഞാൻ പറയണത് കേക്ക്. ഈ മനുഷ്യൻ ഇത് കാണിച്ച നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് തിരിഞ്ഞതുകൊണ്ട് നിങ്ങൾ കണ്ടില്ല. അതാണ് സംഭവം.
അതൊരു കണ്ണിറുക്കി കാണിച്ച് ഞങ്ങൾ പോട്ടെ, നീ ക്ഷമിക്കേ.
കണ്ണിറുക്കി കാണിക്കാൻ ക്ഷമിക്കാനോ?
പിന്നെ അല്ല, അപ്പൊ എന്ത് ചെയ്യാനാ?
അത് കൊള്ളാം. പിന്നെ
നിനക്കിനിപ്പ അങ്ങനെ അടിക്കണോ?
കണ്ണു വല്ലതും പൊടി വീണായിരിക്കും.
അങ്ങനെ അടിക്കണോ?
ഒരു പെണ്ണിനെ നോക്കി കണ്ണിറുക്കി കാണിക്കാൻ ക്ഷമിക്കണോ?
നിനക്ക് അങ്ങനെ അടിക്കണോ?
എനിക്ക് എന്നെക്കാളും മൂത്ത് വേണ്ടി ഞാൻ അടിക്കൂല.
അണ്ണാ പോ.
ആ, അപ്പൊ ഞാനല്ല എന്റെ സ്ഥാനത്ത് വേറൊരു പെണ്ണിനെ കാണിച്ചാൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? മിണ്ടാതെ പോണോ?
കള്ളി എന്ന് പറഞ്ഞ ഇതേപോലെ ലോകമാകെ കള്ളിയില്ല.
മിണ്ടായിരുന്നു ഞങ്ങള് ചുമ്മാ നിങ്ങൾ ചുമ്മാ ചുമ്മാ വല്ല പെമ്പിള്ളാനും കയറി കള്ളി കള്ളി പഠിക്കാ.
ചുമ്മാ ഞാൻ മുഖത്ത് നോക്കി കണ്ണിറക്കി എന്നൊക്കെ പറഞ്ഞ പിന്നെ ഇവിടെയൊക്കെ എന്തൊരു വിളിക്കണോ കള്ളി എന്നല്ലാതെ?
ഇവിടെ പോലീസുകാർ വരുമെന്ന്.
അച്ഛാ, ഈ പുള്ളി എവിടെ ഉള്ള ഈ പ്രൈവറ്റ് സ്റ്റാൻഡിൽ ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ആ, എനിക്കറിയത്തില്ല. പോ.
പുള്ളിയെ പോലെ ഒരാൾ പ്രൈവറ്റ് സ്റ്റാൻഡിലുണ്ടായിരുന്നു.
ഇല്ല, ഞാൻ തിരുവനന്തപുരത്തുള്ളത്.
എനിക്കറിയത്തില്ലേ, പുള്ളി ഇവിടെ സ്ഥിരം പെരുവാരിയാന്ന് പറഞ്ഞു.
ഞാൻ സ്ഥിരം വരില്ല, മാസത്തിൽ ഒരിക്കലും വരും.
ആര്?
ആ, ഞാൻ
ഈ മാസത്തിൽ ഒരിക്കലും ഈ വന്നിട്ട് പോകാൻ പിന്നെ എന്തിനു മാമ, എന്തിനാണ് ചേട്ടാ പറയണത്?
നിങ്ങൾ മിണ്ടാറിയത് ആവശ്യപ്പെട്ട അവള് പറയുന്നത് വിശ്വസിക്കുന്നത് നിങ്ങൾ മിണ്ടായിരിക്കുന്നത്. നിങ്ങൾ 10-50 വയസ്സുള്ളവനല്ലേ, നിങ്ങൾക്ക് അടങ്ങിക്കോ.
അതെ,
നിങ്ങൾക്ക് എത്ര ചെറുപ്പം എന്തുവാ?
പിന്നെ അല്ലാതെ എന്തിനു പറയാൻ, എന്തോന്ന് പറയാൻ?
ഞാൻ കാണിച്ച പോലെ ഞങ്ങള് ഞാൻ കാണിച്ച പിന്നെ അവള് ഞങ്ങൾ പിള്ളേരെ ഞങ്ങൾ കുട്ടിക്ക് ഞങ്ങളെ കാണിച്ച, ഞങ്ങളത് കാണിച്ച.
അത് വേറെ.
നിങ്ങളെ ആരെ കാണിച്ചു? നിങ്ങളെ അറിയത്തില്ല. നിങ്ങളവിടെ വെള്ളം കുടിച്ചു നിങ്ങളെന്താ പറഞ്ഞോളെ?
അയ്യോ, ഞാൻ ചേട്ടനല്ലോ പറഞ്ഞോ?
ഇപ്പൊ പറഞ്ഞല്ലോ നിങ്ങൾ.
അയ്യോ, ഇത് എന്തൊരു ദേ ഇല്ലിരിക്കുന്ന കിളവൻ ആയിരിക്കുന്ന.
ആര്? നീ ആ ഭാഷ നിർത്തര്. നീ കിളവാന്ന് വിളിക്കണ അതിന് കിളവാന്നാണ് വിളിക്കണത്.
പിന്നെ ഞാൻ എന്താ പറയണ? പിന്നെ കിളവന്മാരെ കിളവന്നല്ലേ പിന്നെ വിളിക്കണം. വേണ്ട, അവരെ രണ്ടേ റെസ്പെക്ട് ചെയ്തിട്ടാണ് വിളിക്കുന്നത്.
ബഹുമാനമില്ല സംസാരം.
അപ്പന്മാരെന്ന് വിളിക്കുന്നത്. കയ്യിരിപ്പ് നല്ലതായിട്ട്. നിങ്ങളുടെ കയ്യിരിപ്പ് മോശാ.
മക്കളെ കൊള്ളാം കേട്ടാ, ഞങ്ങൾക്ക് മക്കളെ കൊള്ളാം.
അതേനാ അതേനാ
നിങ്ങൾ കാണിക്കോ 10-60 രൂപ നമ്മൾ കാണിക്കും. നിങ്ങൾ
അപ്പൊ അച്ഛൻ കാണിച്ചു, ഞാൻ പറഞ്ഞില്ലല്ലോ.
പോകല്ല, നിങ്ങൾ നിക്കി. ഇതൊരു പ്രാങ്ക് ഷോയാണ്, പറയട്ടെ. എല്ലാവരും ഒരു പ്രാങ്ക് ഷോ ഞങ്ങളെ. അല്ല അല്ല, പറയട്ടെ പറയട്ടെ, ഞാൻ പറയട്ടെ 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 പറയട്ടെ, ആ പറയട്ടെ പറയണേക്ക്. അല്ല അല്ല അല്ല, പറയട്ടെ പറയണേക്ക്.
എനിക്കൊന്നും പറയാം,
നിങ്ങളിപ്പോ നാലഞ്ച് പേര് ചേർന്ന്, ഇല്ല ഇല്ല, നിക്ക്. നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ നിൽക്കണോ?
പിന്നെ എന്ത് 10
അതെ, ഞങ്ങള് സംസാരിച്ചു. ആ വാ നിക്ക് നിക്ക് നിക്ക്, പറയണേ,
എനിക്ക് നിക്കണ്ടാന്ന് നിങ്ങൾ ഷോയോ കോപ്പോ കാണും.
കുഴപ്പമില്ല. ആ പുള്ളിയോട് സംസാരിച്ച് റെഡിയാക്കിയത്.
ആ, സാറി എന്ന് സമാധാനം പറയട്ടെ, സാറി എന്ന് പറഞ്ഞു.
ശരിക്കും ഞങ്ങൾ അന്ന് ഷൂട്ട് ചെയ്ത് ഈ ഒരു ഭാഗം ചിത്രീകരിക്കാൻ പറ്റിയില്ല. കാരണം മറ്റൊന്നുമല്ല, ഈ നമ്മുടെ ബേബി മാമൻ അല്ലേ, ഒറ്റ പോക്കങ്ങ് പോയി.
ആന്ന്.
പോയിട്ട് വീട്ടിൽ ചെന്നിട്ടും കണ്ടില്ല. പിന്നെ റോഡിൽ പോയില്ലേ, അതിന് റോഡിൽ പോയി ഒരു ഞങ്ങളോടുള്ള ദേശത്തിൽ അങ്ങ് പോയി.
ഇല്ല, പോയി. ആ ആ ഞാൻ പോയി, ഞാനങ്ങ് പോയി.
പിന്നെ ഞങ്ങള് പുള്ളിക്കാരൻ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം പുള്ളിക്ക് മനസ്സിലായി അല്ലേ. അങ്ങനെ ഞങ്ങളൊരു തീയതി നിശ്ചയിച്ചു. ഇന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യാണ് അതിന്റെ ബാക്കി ഭാഗം. ഞങ്ങൾ ഇപ്പൊ ഇന്നുള്ളത് അടൂർ പ്ലാവലത്തറ എന്ന സ്ഥലത്താണ്. നിങ്ങൾ കണ്ടല്ലേ, ഇവര് എല്ലാവരും, ഇവർ ഇത്ര പേരല്ല, കുറെ പേരുണ്ടല്ലേ?
ഉണ്ടായിരുന്നു.
എല്ലാ ഡെയിലി ഒരുപാട് വരും, ഡെയിലി വരും.
4-5 പേര് വരും ഇവിടെ. ഇപ്പൊ 4 പേരുണ്ട്.
എത്ര വർഷം കൊണ്ട് ഇങ്ങനെ?
ഒരു 2 വർഷമായി കാണും.
2 വർഷം കൊണ്ടുണ്ട്. എന്താണ് നിങ്ങൾ ഇവിടെ ഒത്തുകൂടി പറയണത്?
കാരണം എന്ന് പറഞ്ഞാൽ പ്രായമല്ലേ, വേറെ ജോലിയൊന്നുമില്ല, വീട്ടില് പ്രയാസങ്ങളൊന്നുമില്ല.
ആ
ഇവിടെ വന്നിരുന്ന് കുറച്ചു നേരം സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോവുക, വേറെ കാര്യങ്ങളൊന്നുമില്ല, സന്തോഷമാ.
ആ പോവാ, സന്തോഷമാണ് എന്നും ഈ കൂട്ട് നിലനിൽക്കുകയും ചെയ്യും അല്ലേ?
ആന്ന്.
ആണ്. ഇന്ന് ഞങ്ങൾ അടിച്ച് പിരിക്കാൻ പോവാണ്. അപ്പോ എന്തായാലും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഞങ്ങളോട് വീണ്ടും സഹകരിച്ചു വന്ന എല്ലാവർക്കും നന്ദിയുണ്ട്.
അപ്പന്റെ പേര്?
ശ്യാമുവൽ.
Baby, Samuel,
baby. അപ്പൊ രണ്ട് സാമുവലുണ്ട്, രണ്ട് ബേബിമാരുണ്ട്.
ആ
പിന്നെ ഇത് അറിയാലോ, മുരളിച്ചേട്ടൻ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടായിരുന്നു. ഈ മുരളിച്ചേട്ടന്റെ കൊച്ചുമോളാണ് ഇത് കേട്ടോ. പിന്നെ മുരളിച്ചേട്ടന്റെ വൈഫാണത് ഇന്ദിര ഇല്ലേ, ഇന്ദിര. പിന്നെ അപ്പന്റെ കൊച്ചുമക്കളാണ് ഇവർ രണ്ടുപേരും.
കൊച്ചുമക്കളാണ്.
പേരെന്താ?
ഹന്ന.
ആ ആ
ഹാൻ
പിന്നെ ഇവര് മൂന്നുപേരും.
ഒരു മൂന്ന് പേരും. പിന്നെ നമ്മുടെ ഹരി കൊച്ചുമക്കളെ കൊണ്ട് അടിച്ചു പൊളിക്കാനായിട്ട് വന്നതാണ് അല്ലേ?
ഹരി.
ആന്ന് ആന്ന് അടിച്ചു പൊളിക്കാന്ന്.
ആണല്ലേ? ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു. ആ, കുറച്ച് സമ്മാനങ്ങളുണ്ട്, എല്ലാവരും കൂടെ വാങ്ങണം. പിടിച്ചോളാമോ? ആ, BigPranksന്റെ വക ഒരു cash prize.
Grayson info system electronics and computer sales and service Mandarakonam Vattiyoorkalam നൽകുന്ന സമ്മാനം. കോശി യൂറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം. BigPranks നൽകുന്ന മറ്റൊരു സമ്മാനം.
അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു കാര്യം പറയാനുണ്ട്.
ആ
ഈ സമ്മാനങ്ങൾ എല്ലാവരും കൂടെ വീതിച്ചെടുക്കണം.
വിളിച്ചെടുക്കണം.
ഈ വീതിച്ചെടുത്തിട്ട് അടി കൂടിയിട്ട് പിന്നെ നാളെ തൊട്ട് ഇവിടെ വരാതിരിക്കരുത്.
ആ ഇല്ല കുഴപ്പമില്ല.
കേട്ടാ? വരുമല്ലോ, വരും എന്ന് സുഹൃത്തുക്കളായിരിക്കും.
പിന്നെ ഇവിടെ വരും, വരും, ഇവിടെ എന്നും ഇവിടെ കാണും.
ആ, ഈ സമ്മാനത്തിന്റെ ഒരു അടിച്ചു പിരിഞ്ഞ് പോകരുത്.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ആ, ശരി ശരി, Okay.
ആ
Happy Christmas.
ഒരു സെക്കൻഡ് കൊടുത്താൽ. ആ,
Pampady.
happy Christmas, happy Christmas, happy Christmas.
Kottayam Pampady.
പോലെയല്ല, ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
Okay അല്ലേ?
Okay, happy Christmas. Okay.
എല്ലാം കിട്ടി.